ഒരു പ്രസ്ഥാനത്തോടോ വ്യക്തിയോടോ ഉള്ള വിരോധം തലക്കു പിടിച്ചാൽ പിന്നെ അവർ ചെയ്യുന്നതെല്ലാം കുറ്റമാകും. എന്ത് നന്മ ചെയ്താലും ഉൾക്കൊള്ളാനാവാത്ത വിധം അന്ധത ബാധിച്ചവരായി അവർ മാറും. മുസ്ലിം ലീഗിനെതിരെ ഷജറകൾ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയ ശേഷവും ഇതുതന്നെയാണ് അവസ്ഥ. ഷജറ നേതാക്കൾ പലരും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പരസ്യമായും രഹസ്യമായും തലോടിയും തോളിലേറ്റിയും നടക്കുന്നത് പോലെ മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടും നയനിലപാടുകളോടും കടുത്ത അസഹിഷ്ണുതയാണ് ഈ നേതാക്കളെ തുടരുന്ന ലോക്കൽ അണികളായ ചില മൗലവിമാരും പ്രകടിപ്പിക്കാറുള്ളത്. ഈ കാണുന്നത് ഖത്തീബുമാരുടെ സംഘടനയായ ജംഇയ്യത്തുൽ ഖുതബായിൻ്റെ കോഴിക്കോട് ജില്ലാ വാട്സാപ്പ് ഗ്രൂപ്പിലെ ചർച്ചയാണ്. അതിലേക്ക് വരും മുമ്പ് ചർച്ചയ്ക്കാസ്പദമായ വിഷയത്തെപ്പറ്റി പറയാം. കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ ആംബുലൻസ് സമർപ്പണവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പ്രാദേശിക നേതാവിൻ്റെ പ്രസംഗത്തെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ ഗ്രൂപ്പിൽ പോസ്റ്റിട്ടു. ആദ്യം ആ വീഡിയോയും അതിൻ്റെ സ്ക്രീൻഷോട്ടും ഒന്ന് കാണാം.
മദീന പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി പുകഴ്ത്തി പറയുന്നതും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരു മാസം മദീന പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമാണെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനം ഉദ്ധരിച്ചുകൊണ്ടുമുള്ള പ്രസംഗം കേട്ടപ്പോൾ ഷജറ മുസ്ലിയാക്കൾക്ക് കലി കയറി. അയാൾ ഈ ഗ്രൂപ്പിലിട്ട പോസ്റ്റ് തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. അതിൽ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലീഗിൽ പ്രവർത്തിച്ചാൽ എന്ന് അയാളുടെ വക കൂട്ടിച്ചേർത്തു. സത്യത്തിൽ പ്രസംഗത്തിലുള്ളത് എന്താണ്?
മദീന പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കേട്ടല്ലോ, ഇതാണ് പ്രസംഗത്തിലുള്ളത്. അയാൾ ടെക്സ്റ്റിൽ എഴുതിയത് നോക്കൂ. ഇതാണ് അയാളുടെ ദുർവ്യാഖ്യാനം. ഈ പോസ്റ്റ് കണ്ടപ്പോൾ മറ്റൊരുത്തൻ്റെ അസഹിഷ്ണുത ഉടനെ പൊട്ടി. വലിയ ഗുരുവാണ്. മൂപ്പരുടെ വോയിസ് ഇതാണ്.
ഇനിയിപ്പോ പറഞ്ഞതിന് ന്യായീകരിച്ച് ഹദീസും ആയത്തും കൊണ്ടുവന്നോളി. ഉള്ളപ്പോ ഒക്കെ ശരിയായെന്നാണ് വിചാരിക്കുന്നത്.
എന്തൊരു അസഹിഷ്ണുതയല്ലേ! ഇത് കേട്ടപ്പോൾ ഖത്തീബുമാർ തന്നെ ടിയാന് മറുപടി കൊടുത്തു. ഇതാണ് ഒരു മറുപടി.
ആയത്തും ഹദീസൊന്നും ഇപ്പോൾ ഉണ്ടായതല്ലല്ലോ, ആയത്തും ഹദീസൊക്കെ നേരത്തെ ഉള്ളതല്ലേ. ഇതൊരു ആംബുലൻസ് സമർപ്പണമാണ്. ഇപ്പം നമ്മൾ സഹചാരിയുടെ ഒരു സെൻറ്ററിൽ ആംബുലൻസോ അല്ലെങ്കിൽ മറ്റുള്ള സഹചാരി സെൻറ്ററിൽ സ്ഥാപിക്കുകയാണെങ്കിലൊക്കെ ഇപ്പം നമ്മൾ ജാരിയയുടെ തന്നെ നമ്മൾ ആളുകളോട് എന്താ പറഞ്ഞത്? ഇത് മറ്റുള്ളവരുടെ രോഗികളെ അതേപോലെ തന്നെ ആശ്രരെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട്.
അത് ഇന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ മഹത്വം അറിയിക്കുന്നതിന് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മദീന പള്ളിയിൽ പിന്നെ ഇത്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന രൂപത്തിൽ ആളുകളെ അതിലേക്ക്, ആ നന്മയിലേക്ക് പ്രേരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ആയത്തും ഹദീസൊക്കെ പറയാറില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ എതിർപ്പുള്ള ചില ആളുകളാണത് പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞതിനെല്ലാം നമ്മൾ ആക്ഷേപിക്കുകയും അതിനെ മറ്റൊരു ഡീഗ്രേഡ് ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാളെ നമ്മളും സമുദായത്തോട് ഒരു നന്മക്ക് വേണ്ടി ആയത്തോ ഹദീസോ പറയുമ്പോൾ അവർ തിരിച്ചും പരിഹസിക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും ഒരു ശരിയായ നിലപാടല്ല.
മുസ്ലിയാർക്ക് ഇത് കേട്ടിട്ടും മനസ്സിനൊരു സമാധാനം കിട്ടിയില്ല. പിന്നെ കിടന്ന് മെഴുകലായിരുന്നു. മദീന പള്ളിയിലെ എഴുത്തികാഫിനേക്കാൾ എന്നൊക്കെയുണ്ടോ എന്നായിരുന്നു പിന്നീടുള്ള വലിയ ഗുരു.
ഇത് മദീന പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ പുണ്യാണെന്ന് ഹദീസിലുണ്ടോ? അത് പറ, അത് ന്യായീകരിക്കാതെ. ഇത് മദീന പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ പുണ്യാണെന്ന് ഹദീസിലുണ്ടോ? അത് പറ, അത് ന്യായീകരിക്കാതെ.
വിവരമുള്ളവർ മിണ്ടാതിരിക്കില്ലല്ലോ. ഉടനെ തന്നെ ഗ്രൂപ്പിൽ ഹദീസ് പങ്കുവെക്കപ്പെട്ടു. ഗ്രൂപ്പിൽ പങ്കുവച്ച ഹദീസിൻ്റെ വിശദീകരണം ഇങ്ങനെ: വഅനി ബിനി ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റജുലൻ ജാഅ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണ്? വ അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ് എന്ന് ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ തിരുദൂതർ അതിന് മറുപടി പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി തആല അൻഫഉഹും ലിന്നാസ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആളാണ്. വഅഹബുൽ അഅമാലി ഇലല്ലാഹി തആല, ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി ഏതാണ്? സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ താങ്കൾ പ്രവേശിപ്പിക്കുന്ന സുറൂറാണ്, സന്തോഷമാണ്. ഔ തക്ഷിഫു അൻഹു കുർബത്തൻ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ പ്രയാസത്തെ നീക്കലാണ്. ഔ തഖ്ലി അൻഹു ദൈനൻ, അല്ലെങ്കിൽ അവൻ്റെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കലാണ്. ഔ തത്തുറുദു അൻഹു ജുവൻ, അല്ലെങ്കിൽ അവൻ്റെ വിശപ്പകറ്റുക എന്നുള്ളതൊക്കെയാണ്. പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല അൻ അംശിയ മഅ അഖിൻ ഫി ഹാജത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ഫി ഹാദൽ മസ്ജിദി, യാനി മസ്ജിദുൽ മദീന. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? തൻ്റെ ഒരു സഹോദരൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അവൻ്റെ കൂടെ നിൽക്കുക, അവൻ്റെ കൂടെ നടക്കുക എന്നുള്ളത്, അവൻ്റെ കൂടെയാവുക, ചേർന്ന് നിൽക്കുക എന്നുള്ളത് അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. മിൻ അൻ അഅ്തകിഫ ഫി ഹാദൽ മസ്ജിദി, ഈ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ.
യഅനി ഈ പള്ളി എന്നുള്ളതുകൊണ്ടുള്ള ഉദ്ദേശം മസ്ജിദുൽ മദീന, മസ്ജിദുൽ നബവിയാണ്. ഷഹ്റൻ, ഒരു മാസം. അപ്പോൾ ഒരു മാസം പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അവൻ്റെ ഹാജത്തിൽ, അവൻ്റെ ആവശ്യത്തിൽ ആയിരിക്കുക എന്നുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് ഹദീസ്. ഹദീസ് കണ്ട ഷജറ മൗലവി കണ്ടം വഴി 2 റൗണ്ട് ഓടിയെന്നാണ് കേൾക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഇത്തരം നന്മകളെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുകയും അതിനെതിരെ ഖത്തീബുമാരുള്ള ഗ്രൂപ്പിലടക്കം മോശമായി സംസാരിക്കുകയും ചെയ്യുന്നവർ പാമരന്മാരായ സാധാരണക്കാർക്കിടയിൽ എത്രത്തോളം വിഷം വമിപ്പിക്കുന്നുണ്ടാവുമെന്നത് നമ്മൾ കണ്ടറിയണം. ഇത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് അള്ളാഹു ഈ സമുദായത്തിന് കാവലേകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും?